നിങ്ങൾക്ക് ഈ അവസ്ഥ വന്നിട്ടുണ്ടോ? നമ്മൾ അത്യാവശ്യമായി ആർക്കെങ്കിലും ഒരു മെയിൽ അയക്കുന്ന സമയത്ത് can't send or receive email എന്നുള്ള എറർ മെസ്സേജ്, ഇത് ജിമെയിലിൻ്റെ സ്റ്റോറേജ് ഫുള്ളാവുന്നത് കാരണം വരുന്ന മെസ്സേജാണ്. ഇങ്ങനൊരു മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നമുക്ക് മെയിൽ അയക്കാനോ അല്ലെങ്കിൽ റിസീവ് ചെയ്യാനോ സാധിക്കില്ല. ആ ഒരു സമയത്ത് നമ്മൾ പഴയ മെയിലുകൾ എന്തായാലും ഡിലീറ്റ് ചെയ്യേണ്ടി വരും. ഇങ്ങനൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള മെയിലും ഉണ്ടാവും, ആവശ്യമില്ലാത്ത മെയിലും ഉണ്ടാവും. ആ സമയത്ത് നമുക്ക് എങ്ങനെ കറക്റ്റായിട്ട് ഇതിനെ സോർട്ട് ചെയ്ത് എങ്ങനെ ഡിലീറ്റ് ചെയ്യാം എന്നതാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അനാവശ്യ മെയിലുകൾ ഡിലീറ്റ് ചെയ്യാനുള്ള രണ്ട് വഴിയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിലാദ്യത്തേത് നമ്മൾ സെറ്റിങ്സിൽ കയറിയതിന് ശേഷം സി ഓൾ സെറ്റിങ്സിൽ കയറുക. അതിനുശേഷം ഇൻബോക്സിൽ വന്നിട്ട് കാറ്റഗറീസിൽ പ്രൈമറി, അതുപോലെ തന്നെ പ്രൊമോഷൻ, സോഷ്യൽ, അപ്ഡേറ്റ്സ്, ഫോറംസ് ഇതെല്ലാം ടിക്ക് ചെയ്യുക. ഇനി താഴെ വന്നിട്ട് സേവ് ചേഞ്ചസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മെയിലിൽ ഓരോന്നും കാറ്റഗറൈസ് ചെയ്ത് കാണുവാൻ സാധിക്കും. അതിൽ പ്രൈമറി, പ്രൊമോഷൻ, സോഷ്യൽ, അതുപോലെ തന്നെ അപ്ഡേറ്റ്സ്. ഇത് നമുക്ക് ആവശ്യമില്ലാത്ത മെയിലുകൾ ഗ്രൂപ്പായി സെലക്ട് ചെയ്തതിന് ശേഷം ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ മെത്തേഡാണ് നമ്മൾ സെർച്ച് മെയിലിൽ വന്നതിന് ശേഷം അൺസബ്സ്ക്രൈബ് എന്ന് സെർച്ച് ചെയ്യുക. ശേഷം എന്റർ അടിക്കുക. ഇതിലിവിടെ സൈഡിലേക്ക് കാണുന്ന ഓപ്ഷൻസിൽ വന്നിട്ട് ക്രിയേറ്റ് ഫിൽറ്റർ കൊടുക്കുക. ശേഷം ചൂസ് ലാബിൽ ന്യൂ ലാബിൽ കൊടുത്തതിന് ശേഷം അൺസബ്സ്ക്രൈബ് എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ക്രിയേറ്റ് കൊടുക്കുക. ശേഷം താഴെയുള്ള also apply filter to matching conversation എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ക്രിയേറ്റ് ഫിൽറ്റർ കൊടുക്കുക. ഇപ്പോൾ താഴെ അൺസബ്സ്ക്രൈബ് എന്നൊരു ലാബിൽ ക്രിയേറ്റ് ആയി കിടക്കുന്നത് കാണാം. ഇതിലുള്ള മെയിലുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്പാമായിട്ടുള്ളതും അതുപോലെ തന്നെ പ്രൊമോഷന് വേണ്ടിയിട്ടുള്ള മെയിലുകളായിരിക്കും അധികവും വരാം. നമുക്ക് ആവശ്യമില്ലാത്ത മെയിലാണെങ്കിൽ ഇത് സെലക്ട് ഓൾ കൊടുത്ത് ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. ഈ രണ്ട് മെത്തേഡുകൾ ഉപയോഗിച്ച് നമ്മുടെ ജിമെയിലുള്ള അനാവശ്യ മെയിലുകൾ ഡിലീറ്റ് ചെയ്ത് സ്റ്റോറേജ് ക്ലിയർ ചെയ്യാവുന്നതാണ്.